മാതൃകാപരമായ ഇടപെടലാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് കെ സ്മാർട്ടിന് തുടക്കം കുറിച്ചത്. വളരെ കാര്യക്ഷമമായി നടക്കാനിടയുള്ള ഒരു സംവിധാനമാണിത് എന്ന പ്രതീക്ഷയാണ് അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു കൊല്ലത്തെ അനുഭവം നമുക്കുണ്ട്. കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും നടപ്പാക്കിയ അനുഭവം. ആ പ്രതീക്ഷക്കനുസരിച്ച് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അനുഭവം. ഇപ്പോൾ രണ്ടാം ഘട്ടമാണ്. ആ രണ്ടാം ഘട്ടത്തിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ ഇത് വ്യാപിപ്പിക്കുകയാണ്. അതായത് കേരളമാകെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സേവനങ്ങൾക്കായി പൊതുജനങ്ങൾക്ക് ഓഫീസിലേക്ക് നേരിട്ട് വരേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ബഹുജനങ്ങൾക്കാകെ ഏറെ ഉപകാരപ്രദമാകുന്ന ഒരു സംവിധാനമായി ഇത് മാറുകയാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം ഫയലുകൾ കെ സ്മാർട്ട് മുഖേന ഈ ഒരു വർഷം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അവയിൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഫയലുകളിൽ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അവയിൽ അഞ്ച് ലക്ഷത്തോളം ഫയലുകൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ അധിക ജോലിയിലൂടെയും അവധി ദിവസം ജോലിയെടുത്തുമൊക്കെ തീർപ്പാക്കിയതാണ്. മാതൃകാപരമായ ഇടപെടലാണ് ഈ കാര്യത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ആറ് മണിക്കൂറിനുള്ളിൽ തീർപ്പാക്കിയ ഫയലുകളുടെ എണ്ണം നാല് ലക്ഷമാണ്. ഒരു ദിവസത്തിനുള്ളിൽ തീർപ്പാക്കിയ ഫയലുകളുടെ എണ്ണം പത്ത് ലക്ഷത്തോളവുമാണ്. അപ്പോൾ എത്രമാത്രം കാര്യക്ഷമവും ആത്മാർത്ഥവുമായ ഇടപെടലുകളാണ് തദ്ദേശഭരണ വകുപ്പിൽ നിന്നും ജീവനക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണിത് കാണിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഇതിനുവേണ്ടി കാര്യക്ഷമമായും ആത്മാർത്ഥമായും പ്രവർത്തിച്ച എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ.